ഞാൻ സിഎംസി മേരിമാതാ പ്രോവിൻസിലെ അംഗമാണ്. എൻ്റെ പേര് മാലു ജോയ്. ഞാനിപ്പോൾ നിൽക്കുന്നത് Kochi-Muziris Biennale പ്രദർശന വേദിയിലാണ്. എൻ്റെ വർക്കുകളാണ് ഇവിടെ പ്രദർശിപ്പിച്ചിരിക്കുന്നത്. എൻ്റെ പെയിൻറ്റിങ്ങുകളും സ്കൾപ്ചറുകളുമാണ് മെയിനായിട്ട് സെലക്ഷൻ കിട്ടിയിട്ടുള്ളത്. ഞാൻ പഠിച്ചത് RLV college തൃപ്പൂണിത്തുറയിലാണ്. ഞാനവിടെ നാലാമത്തെ വർഷം പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവിടെ എക്സിബിഷൻ നടത്തിയിരുന്നു ഞങ്ങൾ കുട്ടികൾ. അപ്പോൾ അവിടെയാണ് ബിനാലെയുടെ ക്യൂറേറ്റേഴ്സ് വന്ന് വർക്കുകൾ കണ്ടു കഴിഞ്ഞപ്പോഴാണ് എനിക്ക് സെലക്ഷൻ, എൻ്റെ വർക്കുകൾക്ക് സെലക്ഷൻ കിട്ടിയത്. അപ്പോൾ അവർ പോർട്ട്ഫോളിയോ അയക്കാൻ പറഞ്ഞു. അങ്ങനെ പോർട്ട്ഫോളിയോ അയച്ചതിന് ശേഷം 2 മാസത്തിന് ശേഷമാണ് എനിക്ക് മെയിൽ വന്നത് ബിനാലെക്ക് സെലക്ഷൻ കിട്ടിയെന്ന്. അങ്ങനെയാണ് എന്നെ അവർ സെലക്ട് ചെയ്തത്. എനിക്ക് വളരെയധികം സന്തോഷമുണ്ട് ഇവിടെ ഇങ്ങനെ വേദിയിലായിരിക്കുന്നതിൽ. ബിനാലെ പങ്കെടുക്കുന്ന ആദ്യത്തെ സന്യാസിനിയാണ് ഞാൻ. ഞാൻ മഠത്തിൽ വന്നതിന് ശേഷമാണ് ഇങ്ങനെ കൂടുതൽ വരയ്ക്കാനൊക്കെ തുടങ്ങിയത്. ഞാൻ എൻ്റെ ഫൈനൽ കഴിഞ്ഞതിന് ശേഷം ചൊവ്വര മഠത്തിലായിരിക്കുമ്പോൾ ഞാൻ വൊക്കേഷൻ പ്രൊമോട്ടറായിരുന്നു. അപ്പോൾ ഈ ചുമരുകളൊക്കെ കാണുമ്പോൾ എനിക്ക് വരയ്ക്കാൻ തോന്നിയിരുന്നു. അപ്പോൾ ഞാൻ എൻ്റെ മദറിൻ്റെ അടുത്ത് പറഞ്ഞു, മദറെ എനിക്കിങ്ങനെ വരയ്ക്കാൻ തോന്നുന്നുണ്ട്. ആൻമരിയ മദറായിരുന്നു അന്ന് മദർ. അപ്പോൾ മദർ എനിക്ക് കുറച്ച് പെയിൻറ്റും ബ്രഷൊക്കെ വാങ്ങി തന്നു. അങ്ങനെ ഞാൻ ചുമരുകളിലൊക്കെ വരച്ചു. അത് കണ്ട എൻ്റെ അധികാരികൾ എൻ്റെ കലയെ തിരിച്ചറിഞ്ഞ് എന്നെ RLVയിൽ പഠനത്തിനായിട്ട് അയച്ചു. എൻ്റെ ഈ ബിനാലെക്ക് വേണ്ടിയുള്ള വർക്കുകളും കാര്യങ്ങളൊക്കെ ചെയ്തപ്പോൾ എന്നെ അത്രയധികം എന്നെ സപ്പോർട്ട് ചെയ്തവരാണ് പ്രൊവിൻഷ്യാളമ്മയും കൗൺസിലർ സിസ്റ്റേഴ്സും ഓരോരുത്തരും. പിന്നെ എൻ്റെ കൂടെയുള്ള സഹോദരിമാരാണ് എൻ്റെ വർക്കുകൾക്ക് വേണ്ടിയുള്ള എല്ലാ കാര്യങ്ങളിലും എന്നെ സഹായിച്ചിട്ടുള്ളത്. എനിക്കതിൽ വളരെയധികം അഭിമാനമുണ്ട്. എൻ്റെ 40ഓളം പെയിൻറ്റിങ്സും 10 സ്കൾപ്ചറുമാണ് ബിനാലെക്ക് വേണ്ടി വച്ചിരിക്കുന്നത്. ഞാൻ കൂടുതലും ചെയ്തിരിക്കുന്നത് മനുഷ്യ വ്യക്തികളെയാണ്. എൻ്റെ സൈക്കോളജി പഠനത്തിന് ശേഷം ഞാൻ കൂടുതലും മനുഷ്യൻ്റെ ഉള്ളിൽ എന്താണെന്ന് കണ്ടെത്താനാണ് കൂടുതൽ പരിശ്രമിച്ചത്. അപ്പോൾ കാണുന്ന വ്യക്തികളുടെ പുറംഭാഗം നോക്കാതെ അകത്ത് എന്താണ് അവരുടെ മാനുഷികമായ അവർ ഉള്ളിൽ അനുഭവിക്കുന്ന ഫീലിങ്സ്, അവരുടെ വികാര വിചാരങ്ങൾ എന്താണെന്ന് ഞാൻ തിരിച്ചറിയാൻ ശ്രമിക്കുമായിരുന്നു. അതാണ് എൻ്റെ ചിത്രങ്ങളിൽ കൂടുതലും വ്യക്തമായി വന്നിട്ടുള്ളത്. മനുഷ്യൻ്റെ അകത്തെ കാര്യങ്ങളെ കൂടുതൽ വ്യക്തമാക്കി കാണിക്കാനാണ് എൻ്റെ ചിത്രങ്ങൾ കൂടുതലും ഞാൻ വരയ്ക്കാറുള്ളത്. ബിനാലെക്ക് വേണ്ടി ഞാൻ എൻ്റെ കോൺവെൻറ്റിലെ ഒരു അമ്മേനെ, ലില്ലി ജോസ് അമ്മ എന്നാണ് പേര്, അമ്മേനെ രണ്ടാഴ്ച ഞാൻ സ്റ്റഡി ചെയ്ത് വരച്ചതിന് ശേഷം അതിനെ ക്ലേയിൽ ഞാൻ ചെയ്തെടുത്ത രൂപമാണ് കട്ടിലിൽ കിടത്തിയിരിക്കുന്നത്. ഒരു പ്രായമായ വ്യക്തി തൻ്റെ വാർദ്ധക്യ സമയത്ത് എത്ര ബുദ്ധിമുട്ടും രോഗാവസ്ഥയിലൊക്കെ ആയിരിക്കുമ്പോഴും ശാന്തമായി കിടന്നുറങ്ങാൻ പറ്റുന്നതാണ് ഞങ്ങളുടെ സന്യാസ ഭവനങ്ങൾ. അതിൻ്റെ ഒരു സിംപ്ലിസിറ്റീനെ കാണിക്കാനാണ് ഞാൻ അവരുപയോഗിച്ച കട്ടിൽ തന്നെ ഉപയോഗിച്ചിട്ടാണ് ഈ പ്രദർശന വേദിയിൽ അത് പ്രദർശിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ സന്യാസത്തിൻ്റെ ആ സിംപ്ലിസിറ്റീനൊക്കെ കാണിക്കാനാണ് ഞാനത് ചെയ്തിരിക്കുന്നത്. പിന്നെ വസ്ത്രത്തിൻ്റെ പ്രത്യേകതകൾ, അവരുടെ ശാന്തമായ ഉറക്കം, അതൊക്കെയാണ് ഞാൻ അതിൽ കൂടുതലും കാണിച്ചിരിക്കുന്നത്.
പിന്നെ ഈ ഒരു വർക്ക് ചെയ്തത് കൂടുതലും മെഡിറ്റേഷൻ എന്നുള്ള ഒരാശയമാണ്. മെഡിറ്റേഷൻ എന്നുള്ളത് ഞങ്ങൾ അനുദിനവും ചെയ്യുന്നൊരു പ്രക്രിയയാണ്. കൂടുതലെനിക്ക് ആർട്ട് വർക്കുകൾ ചെയ്യുമ്പോഴും കൂടുതലും എനിക്ക് തനിച്ചായിരുന്നു ചെയ്യാനാണ് കൂടുതലും ഇഷ്ടം. കൂടുതലും ആ ഒരു സൈലൻസിലായിരുന്നു കൊണ്ട് ചെയ്ത ചിത്രങ്ങളും ശില്പങ്ങളുമാണ് ഇവിടെ കൂടുതലും പ്രദർശിപ്പിച്ചിരിക്കുന്നത്.